അല്ലാ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വാപ്പ എൻ്റെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കഥ, തന്റെ പ്രിയപ്പെട്ട മകനെ കുറിച്ച് വിലപിച്ചുകൊണ്ടൊരു വാപ്പ വന്ന് പറഞ്ഞ കഥ എന്തെന്നറിയോ? സുബ്ഹാനല്ലാഹ്. മുപ്പത്തിരണ്ട് വയസ്സുള്ള എന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ അവിടുന്ന് മരിച്ചുപോയി ഉസ്താദേ. അവന്റെ മൂന്നാം വാർഷികമാ, അവന്റെ മൂന്നാമത്തെ ആണ്ടാ, നിങ്ങൾ ദുആ ചെയ്യണേ ഉസ്താദേ. വിഷമത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ ആ ഉപ്പയോട് ചോദിച്ച മകൻ എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോ വിഷമം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാ ഉപ്പ പറഞ്ഞത്, ഉസ്താദേ, കൊറോണ ബാധിക്കപ്പെട്ടിട്ട് ആ കൊറോണയുടെ കാഠിന്യം കാരണം തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് അഡ്മിറ്റ് ചെയ്തു. ആ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്തും അവിടെ നിന്ന് പൊന്നുമോൻ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയോ? ഉപ്പാ, ഒറ്റയ്ക്ക് ഞാനിവിടെ കഴിഞ്ഞോളാം, വിഷമഘട്ടമാണല്ലോ, അങ്ങ് വീട്ടിലേക്ക് കടന്നു പോകണോ, ഒരുപാട് രോഗികളുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഉപ്പ ഇവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ച മോനാണ്. പ്രഭാതത്തിൽ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നു, ഉസ്താദേ, ഒരു വാപ്പാക്കും ഈ ഗതി വരുത്തല്ലേ ഉസ്താദ്, ഒരു വാപ്പാക്കും ഈ ഗതി വരാതിരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം ഉസ്താദ്. രാത്രിയിൽ അവൻ അഞ്ചാം നിലയിൽ നിന്നെടുത്ത് താഴേക്ക് ചാടി സൂയിസൈഡ് ചെയ്ത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അറുത്തുകീറിയിട്ടെന്റെ മഹല്ലിലേക്ക് കൊണ്ടുവന്ന മോർച്ചറിയിൽ നിന്ന് ചേതനയറ്റ എന്റെ പൊന്നുമോന്റെ മയ്യത്ത് കൊണ്ട് വെക്കുമ്പോ ഇതെന്തൊരു പരീക്ഷണമാണല്ലാ, ഇതെന്തൊരു വേദനാസഹജമായ കാര്യമാണല്ലാ. മൂന്ന് വർഷമായിട്ടും എന്റെ പൊന്നുമോഹന്റെ വിയോഗത്തിൽ നിന്ന്, ആ വിയോഗം സൃഷ്ടിക്കപ്പെട്ട വേദനയിൽ നിന്ന് കരകയറാട് ഇന്നും കണ്ണുനീരുമായിട്ട് പ്രയാസവുമായി ഗദ്ഗതത്തിന്റെ കടലിൽ മുങ്ങിത്താഴുന്ന ഒരു ഉമ്മ വീട്ടിലുണ്ട് ഉസ്താദ്. അവന്റെ ഓർമ്മയിലാണവർ. അവൻ നടന്ന വഴികൾ, അവൻ കിടന്ന കിടപ്പറ, അവനിരുന്ന ഇരിപ്പിടം, അവനിട്ട ഡ്രസ്സുകളെല്ലാം അവർ ചേർത്ത് വെച്ചിട്ട് പൊട്ടിക്കരയുന്നു. അല്ലാ, ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഒരു മനുഷ്യനും നീ വരുത്തല്ലേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളെ കൊണ്ട് പരീക്ഷണം അല്ലാഹു തരുന്നതാ. പടച്ചതമ്പുരാൻ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹു ആ പൊന്നുമോന് പുറത്തു കൊടുക്കട്ടെ. അല്ലാഹു ആ പൊന്നുമോന് പുറത്തു കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയാണ്, പരീക്ഷണങ്ങൾ പല രൂപത്തിൽ വരാം. എത്രയോ നാള് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടേണ്ട ഒരു പൊന്നുമോൻ ഉസ്താദേ, അവൻ ഈമാൻ കെട്ടവനായി മരിച്ചു പോയില്ലേ, ആത്മഹത്യ ചെയ്തു പോയില്ലേ? അഞ്ച് വഖത്ത് നമസ്കരിക്കുന്നൊരു വാപ്പാന്റെ മകന്റെ കഥയായി പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ ഏത് രൂപത്തിലാ വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഏത് രൂപത്തിൽ അവിടുന്ന് പരീക്ഷണം വന്നാലും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം സഹോദരാ. രോഗങ്ങളുടെ രൂപത്തിൽ പരീക്ഷണം വരാം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വിയോഗത്തിന്റെ വിഷയത്തിൽ പരീക്ഷണം വരാം. നഷ്ടങ്ങളുടെ വിഷയത്തിൽ പരീക്ഷണം വരാം. അഭിമാനക്ഷതത്തിന്റെ വിഷയത്തിൽ പരീക്ഷണം വരാം. ശത്രുക്കളുടെ ശരങ്ങളുടെ വിഷയത്തിൽ പരീക്ഷണം വരാം. മണ്ണിന്റെ വിഷയത്തിൽ പരീക്ഷണം വരാം. അപകടങ്ങളുടെ രൂപത്തിൽ പരീക്ഷണം വരാം. ദുരന്തങ്ങളുടെ രൂപത്തിൽ പരീക്ഷണം വരാം. ജീവിതങ്ങളുടെ രൂപത്തിൽ പരീക്ഷണം വരാം. ഏത് പരീക്ഷണമായാലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ നമുക്കുള്ള ഈമാൻ ഉണ്ടാകണം. ഏത് പരീക്ഷണം അവിടുന്ന് വന്നാലും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. എത്രയോ വാപ്പമാര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, കൊഞ്ചിച്ച് വളർത്തിയിട്ട് റബ്ബേ കൊതി തീരുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ അള്ള തിരിച്ചു പിടിച്ചല്ലോ ഉസ്താദ്, എന്റെ മോന് വേണ്ടി ദ്വാരക്കണമെന്ന് എത്ര പേരവിടെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയോ പള്ളിക്കാടിന്റെ ഓരത്ത് മക്കളുടെ കബറിന്റെ ചാരത്ത് നിന്ന് പൊട്ടിക്കരയുന്ന വാപ്പമാരുടെ വിഷമം നിറഞ്ഞ മുഖം കണ്ട് കണ്ണുനീരോടുകൂടി കടന്നുപോയിട്ടുണ്ട്. ഇന്നും മുറവുണങ്ങാതെ ചേതനയറ്റ ശരീരം മുന്നിലേക്ക് കൊണ്ടുവെക്കപ്പെട്ടിട്ട് അപകടങ്ങളിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ മക്കളുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ് അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹൃദയം പൊട്ടിയ എത്രയെത്രയോ മാതാപിതാക്കളുടെ കഥന കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ.
ദുബായിൽ നിന്നും ഇന്നൊരു ചെറുപ്പക്കാരൻ എന്റെ സഹോദരൻ വിളിക്കും, ഉസ്താദേ എന്റെ പൊന്നു മോന് ദ്വാരക്കണം, അവൻ അലിഫ് കുറിച്ചത് നിങ്ങളാണ്. അല്ലാഹുവേ, ഈ കഴിഞ്ഞ രണ്ട് കൊല്ലത്തിന് മുമ്പ് ഒരു വലിയ ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട പതിനേഴ് വയസ്സുള്ള പൊന്നുമോൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലേ. എന്നും വിളിച്ചിട്ട് പറയും, എന്റെ മോനെ മറക്കല്ലേ, സ്വലാത്തിന്റെ മജ്ലിസിൽ ദുആ ചെയ്യണേ, ദുആഇന്റെ മജ്ലിസിൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ എന്റെ പൊന്നുമോന്റെ പേര് പറയണേ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ മറക്കരുതേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉപ്പമാരില്ലേ? പരീക്ഷണങ്ങൾ ആ വഴിയിലും വന്നിട്ടില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അബുദാബിയുടെ മണ്ണിൽ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും മിസേരയിക്കുന്ന ആ പ്രിയപ്പെട്ട ഇക്കയോട് എനിക്ക് പറയാനുള്ളത്, മക്കള് മരിച്ചു പോകുമ്പോ ആ മക്കളുടെ മയ്യത്ത് കണ്ടിട്ട് പിടയുന്ന കൽബനായി നിൽക്കുന്ന ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരാളുടെ മകനവിടുന്ന് മരിച്ചാൽ അള്ളാന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളെ വിളിച്ചിട്ട് അല്ല പറയുമത്രേ, റൂഹ് പിടിച്ച മലക്കുകളെ വിളിച്ചിട്ട് അല്ല പറയുമത്രേ, മലക്കുകളെ നിങ്ങളാ മനുഷ്യന്റെ ആ പിതാവിന്റെ ഹൃദയത്തിൽ ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ച വിലപിടിപ്പുള്ള കനിയാണോ ആ ഫലത്തെയാണോ നിങ്ങൾ പറിച്ചടിച്ചു കൊണ്ടുവന്നത്? ആ ഫലത്തെയാണോ പറിച്ചുകൊണ്ട് നിങ്ങൾ വന്നത്? അവർ ഉത്സാഹിച്ചുകൊണ്ട് താലോലിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി വളർത്തു വന്ന ആ പൊന്നുമോനെയാണോ നിങ്ങൾ റൂഹ് പിടിച്ചുകൊണ്ടുവന്നത്? അല്ലാ, മക്കള് മരണപ്പെട്ടു പോയ വാപ്പമാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ, മക്കള് മരണപ്പെട്ടു പോയ ഉമ്മമാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ, ആ ഉമ്മമാര് മനസ്സിലാക്കാനുള്ള കാര്യം ആ മലക്കവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന മലക്കുകൾ അല്ലാ, അതേ റഹ്മാനെ, ആ പ്രിയപ്പെട്ട വാപ്പാന്റെ കൽബിൽ പടച്ചവനെ ആ കൽബിലേക്ക് ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ച ആ ഫലക്കനിയാണ് ഞങ്ങൾ എടുത്തുകൊണ്ടുവന്നത് റബ്ബേ. അള്ളാഹുവിന്റെ റസൂല് പറയാ, അപ്പൊ അള്ളാഹു തആല മലക്കിനോട് പറയും, മലക്കുകളെ, ആ പൊന്നുമോന് മരിച്ചു കിടക്കുന്ന സന്ദർഭത്തില് ആ വാപ്പ എന്താണ് പറഞ്ഞത് മലക്കുകളെ? ആ വാപ്പ എന്താണ് മലക്കുകളെ പറഞ്ഞത്? മലക്കുകൾ അവിടെന്ന് പറയും, അല്ലാ, ആ പിതാവ് അവിടെന്ന് പറഞ്ഞത് ഈ പ്രകാരമാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് തന്നെയാണ് ആ പിതാവ് പറഞ്ഞത്. റബ്ബേ, ആ പിതാവ് നിന്നെ പഴിച്ചില്ല, റബ്ബേ നിന്നെ കുറ്റം പറഞ്ഞില്ല. അല്ലാ, അല്ലാഹുവേ, അല്ലാഹുവേ, ആ പിതാവ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അല്ലാഹുവിൽ നിന്നുള്ളതാണ്, ഞങ്ങളെ മടങ്ങുന്നതും അല്ലാഹുവിലേക്കാണ്. അല്ലാഹു എന്റെ മകനെ എനിക്ക് അമാനത്തായി നൽകിയ പൊന്നുമോനാണ്, ആ പൊന്നുമോനെ അല്ല തന്നെയാണ് തിരിച്ചെടുത്തതെന്ന് പറഞ്ഞ് ഈമാനിന്റെ സ്ഫുടം ചെയ്ത വാക്കുകൾ കൊണ്ട് അവിടെ നിന്നവരെ അത്ഭുതപ്പെടുത്തിയ പിതാവാണെന്ന് പറഞ്ഞപ്പോ ആ പിതാവിനെ കുറിച്ച് അല്ല പറയാണ്, മലക്കുകളെ, ആ പിതാവിനും കുടുംബത്തിനും നിങ്ങൾ സ്വർഗത്തിൽ ഒരു വീട് പണിയണോ? കമനീയമായ വീട്, അത്ഭുതമായ വീട്, അനുഗ്രഹങ്ങളുള്ള വീട്. ആ വീടിന് നിങ്ങളൊരു പേര് വെക്കണോ? ഏത് വീടെന്നറിയോ? ആ വീടിന്റെ പേരെന്തെന്നറിയോ? ബൈത്തുൽ ഹംദെന്നാണ്. സ്വർഗത്തിൽ എവിടെന്ന് കിട്ടുന്ന വീട് ബൈത്തുൽ ഹംദെന്നാണ്. ഒരു പരീക്ഷണം വരുമ്പോ ഖുർആൻ എവിടെന്ന് പറയാണ്, ആ പരീക്ഷണത്തിൽ സഹിച്ചവർക്ക് കിട്ടുന്ന വീട് അത് ബൈത്തുൽ ഹംദ് എന്ന് പറയുന്ന വീടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന ഇദാ അസാബതുഹും മുസീബത്തുൻ, ഒരാളുടെ ജീവിതത്തിലേക്ക് അല്ലാഹു ഒരു പരീക്ഷണം നൽകിയാൽ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ആ പരീക്ഷണം കിട്ടുന്ന വ്യക്തി, ആ പരീക്ഷണം നേരിടുന്ന ജനത, ആ പരീക്ഷണം നേരിടുന്ന വ്യക്തി അയാൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണോ? അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യണോ? ഏത് പ്രതിസന്ധി വന്നാലും ഇന്നാലില്ല പറഞ്ഞോ, ഏത് വിഷമങ്ങൾ വന്നാലും ഇന്നാലില്ല പറഞ്ഞോ, ഏത് കഷ്ടതകൾ വന്നാലും ഇന്നാലില്ല പറഞ്ഞോ, ഏത് പരീക്ഷണങ്ങൾ വന്നാലും ഇന്നാലില്ല പറഞ്ഞോ, ഏത് ദുഃഖങ്ങൾ വന്നാലും ഇന്നാലില്ല പറഞ്ഞോ. ഇന്നാലില്ല പറയുന്ന ആൾക്ക് ബൈത്തുൽ ഹംദ് എന്ന വീടൊന്നുണ്ടെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ജീവനറ്റ് പോയ മക്കളെ കൊണ്ടുവച്ച് പൊട്ടിക്കരഞ്ഞു പോയ ഉമ്മ, മകൻ നഷ്ടപ്പെട്ട വേദനയിൽ ഇന്നും കൽബ് നീറുന്ന ഉപ്പാ, നാളെ ബൈത്തുൽ ഹംദ് എന്ന പരിശുദ്ധമായ സ്വർഗത്തിന്റെ ഭവനത്തിൽ അവരുമായി ഒരുമിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.